നമസ്കാരം. BiggBossMalayalam Season7 അതിന്റെ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും മത്സരാർത്ഥികളെല്ലാം തന്നെ വീണ്ടും ഒന്ന് ശക്തരായി തന്നെ അവരുടെ അടുത്ത ഗെയിമുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണുള്ളതൊക്കെ. എന്തായാലും നിലവിൽ mohanlal വന്ന് അതിലുള്ള താരങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു ചട്ടിയിലിട്ട് വറക്കുന്നതിന് തുല്യമായി തന്നെ ആ ഒരു ആഴ്ച നടന്ന കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും അതിനുള്ള തക്കത മറുപടി പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു മറുപടിയൊക്കെ lalettan-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വളരെ ശക്തമായി തന്നെയാണ് ഓരോ കാര്യത്തിലും lalettan പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ mohanlal-ന്റെ ആ ഒരു നടപടി പ്രേക്ഷകർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു സംഭവം എന്തായാലും നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ ഈ രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയും ഏറെയാണ്. കാരണം ഓരോ താരങ്ങളും ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴേക്കും ഓരോ താരങ്ങളുടെ ഗെയിം സ്ട്രാറ്റജിയൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അടുത്തൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിലും ബിഗ് ബോസ് നിർത്തിവെച്ചു എന്നുള്ള രീതിയിലെല്ലാം കഴിഞ്ഞ ഇന്ന് രാവിലെ തന്നെ പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും വലിയൊരു ചർച്ചയായി മാറി തന്നെയാണ് ഇരിക്കുന്നത്. അതേസമയം തങ്ങളെ ഷോയിലേക്ക് തെരഞ്ഞെടുത്തതായി പരസ്യമായി പ്രതികരിക്കരുതെന്നാണ് അവർ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ആദ്യ നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡില് ബിഗ് ബോസിന് തന്നെ വലിയൊരു പ്രശ്നമായേക്കാവുന്ന തരത്തിൽ renusudhi പെരുമാറിയിട്ടുണ്ടായിരുന്നു. രേണുസുധിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് ബിഗ് ബോസിനെയും mohanlal-നെയും ഏറെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഈ ഒരു നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പരസ്യമായി പ്രതികരിക്കരുതെന്നാണല്ലോ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നവർ ഒരിക്കലും ഇക്കാര്യം വെളിപ്പെടുത്താറില്ല. താൻ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കാര്യം ഷോയുടെ തലേനാൾ വരെയും രേണുസുധിയും വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് നിരന്തരം യൂട്യൂബ് ചാനലുകളിൽ നിന്നും ചോദ്യം ഉയർന്നെങ്കിലും തന്നെ വിളിച്ചില്ലെന്നായിരുന്നു renusudhi നൽകിയ മറുപടി. ഷോയ്ക്ക് തലേന്ന് പങ്കുവെച്ച ഒരു വീഡിയോയിലും അവർ ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. എന്തായാലും രേണു ബിഗ് ബോസിൽ എത്തുകയും ചെയ്തു. ശക്തമായ മത്സരമാണ് ഇപ്പോൾ രേണു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിലാണ് രേണുവിനെ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതിന് താക്കീത് നൽകി നമ്മുടെ mohanlal താക്കീത് നൽകുന്നത്. ഒരു ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചൊരു വീഡിയോയുടെ പേരിലാണ് രേണുവിന് mohanlal ശകാരിക്കുകയും ചെയ്തത്. അത് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തൊരു വിഷയം തന്നെയായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിലേക്ക് വന്ന ഒരു കത്ത് വായിച്ചുകൊണ്ടായിരുന്നു mohanlal ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നേ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോയായി പുറത്തു വരുന്നുവെന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. ഇതിന്റെ അടിസ്ഥാനത്തിൽ mohanlal ബിഗ് ബോസ് ഹൗസ് പരിശോധിക്കാൻ 3 പേരെ അയച്ചു. ഒന്നും കണ്ടെത്തിയില്ല. പിന്നാലെയാണ് രേണുവിന്റെ വീഡിയോയെക്കുറിച്ച് mohanlal സംസാരിച്ചു തുടങ്ങിയത്. എന്തായാലും ബിഗ് ബോസിൽ ആദ്യ നോമിനേഷനിൽ താൻ എത്തിയെന്നും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുവെന്നും രേണു പറയുന്നതാണ് ആ വീഡിയോ.
ഈ വീഡിയോ mohanlal ഷോയിൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ശരിയായില്ല എന്ന് mohanlal പറയുകയും ചെയ്തു. ആകാംക്ഷ നിറഞ്ഞ ഷോയാണ്, ഇതിന്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത്, ഇത് പൈറസിയാണ് എന്ന് mohanlal കടുപ്പിച്ച് പറയുകയും ചെയ്തു. പിന്നാലെ രേണു സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. തന്റെ കസിനാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് രേണു ഏത്തമിട്ടു. എന്റെ പൊന്നു കസിനെ നീ ശ്രദ്ധിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ ഇടരുത്. നീ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്നറിയില്ല, അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാമെന്ന് പറഞ്ഞതാണ്. കസിൻ ഇനി ഇങ്ങനെ തന്നെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഇടരുത്, ഞാൻ എന്റെ സമാധാനത്തിന് 10 ഏത്തം ഇടുകയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഏത്തം ഇട്ടുകൊണ്ട് renusudhi പറഞ്ഞതാണിത്. എന്നാലും രേണുവിന്റെ പ്രവൃത്തിക്കെതിരെ ബിഗ് ബോസ് ആരാധകരും രംഗത്തെത്തിയിരുന്നു. രേണുവിന്റെ ഏത്തമിടൽ വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനമാണ് പലരും ഉയർത്തിയത് തന്നെ. renusudhi നിഷ്കളങ്കയാണെന്ന് പറഞ്ഞവരൊക്കെ ഇതൊന്ന് കണ്ടു നോക്കണമെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കുറെ മണ്ടന്മാരെ പറ്റിച്ച് ആത്മവിശ്വാസം കൈമുതലാക്കി ബിഗ് ബോസിന് പോയതാണ്, പണി പാളി എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ഒരിക്കലും ഗെയിം കളിച്ച് ജയിക്കാൻ പോയതല്ല രേണു, സഹതാപ വിജയി ആകാൻ പോയത് തന്നെയാണ്. ഈ പ്രാവശ്യം mohanlal 7ന്റെ പണി എന്ന് പറഞ്ഞത് നേരാണ് എങ്കിൽ നല്ല ഗെയിമർ തന്നെ ജയിക്കണം, അവിടെ സഹതാപ വിജയി വേണ്ട. അങ്ങനെ കള്ളത്തരവും കാണിച്ചു നിന്ന് പൈസ വാങ്ങുന്നവരെ എത്രയും പെട്ടെന്ന് പുറത്തു കളയണമെന്നായിരുന്നു മറ്റൊരു കമന്റ്. എന്നാലും 7ന്റെ പണികൾ തന്നെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. ഇത്തവണ ചില ബിഗ് ബോസ് റിവ്യൂവേഴ്സിനെതിരെയും ബിഗ് ബോസ് നീങ്ങുന്നു എന്ന ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal നടത്തിയ ഒരു പരാമർശം. renusudhi ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ വോട്ട് അഭ്യർത്ഥിക്കുന്ന ആ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ചർച്ചയായതോടെയാണ് mohanlal റിവ്യൂവേഴ്സിനെയും പരോക്ഷമായി പരാമർശിച്ചു എന്ന് പറയുന്നത്. ഇത് ശരിക്കും നല്ല പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായി കളിക്കണം. ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും, പക്ഷെ അതിന് ഒരുപാട് പരിമിതികൾ ഉണ്ടാകും. ഞങ്ങൾക്ക് 7ന്റെ പണി തന്നാൽ നിങ്ങൾക്ക് 8ന്റെ പണി തിരിച്ചു തരും. ഷോയുടെ ആകാംക്ഷ ഇല്ലാതാക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ബ്ലോഗുകളും ചെയ്യാതിരിക്കുക. ഇതിനകത്ത് 300-400 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്ന് ഒരിക്കലും മറക്കരുത്. ഈ എക്കോ സിസ്റ്റത്തിൽ എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണത്. പൈറസി പോലെയാണിത്. mohanlal പറഞ്ഞത് ഇങ്ങനെയാണ്. നിലവിൽ പല യൂട്യൂബ് ചാനലുകളും ബിഗ് ബോസ് ലൈവ് സ്ട്രീമിംഗ് കണ്ട് ഈ വിവരങ്ങൾ എപ്പിസോഡ് പുറത്തിറങ്ങും മുമ്പ് പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് mohanlal ഇന്റെ പരാമർശമുണ്ടായത്. ഇത്തരം പ്രവണതകൾ നിർത്തണമെന്ന ആവശ്യം പ്രേക്ഷകർ ഉന്നയിക്കുന്നുമുണ്ട്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുകളിലെല്ലാം ചർച്ച നടക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം വളരെ വ്യക്തമാണ്. എവിക്ഷൻ റിസൾട്ട് മാത്രമല്ല, ഷോയിൽ ഡെയിലി നടക്കുന്നതും നടക്കാത്തതുമായ പലതും എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മത്സരിച്ച് തന്നെ പല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇവർ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ ബിഗ് ബോസിനെ തന്നെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ renusudhi കാരണം ഇപ്പോൾ ബിഗ് ബോസിന് വലിയൊരു ചീത്തപ്പേര് തന്നെയാണ് ഉണ്ടായത് ആ ഒരു വീഡിയോ പങ്കുവെച്ചതോടുകൂടി. അതും വലിയ രീതിയിൽ ചർച്ച തന്നെയാണ്. പിന്നെ ഇത് ഈ ഒരു സംഭവത്തോടു കൂടി ആരാധകർ പറയുന്നത് സോഷ്യൽ മീഡിയ ചാനലുകൾക്കെതിരെ കർശന നടപടി എടുക്കുക എന്നാണ്. യൂട്യൂബേഴ്സിന് ഈ ഒരു മുൻകൂട്ടി ചെയ്യുന്നതിനെതിരെ ഒരു നടപടി എടുക്കുക എന്നാണ് ആരാധകർ പറയുന്നത്. പിന്നെ ഇവർക്ക് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ക്രൂ മെമ്പേഴ്സിനെതിരെ കർശന നടപടി എടുക്കാനും ബിഗ് ബോസ് ഷോയുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ സസ്പെൻസ് ആണ്, ക്യൂരിയോസിറ്റിയാണ്. അപ്പൊ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെ ചർച്ച സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വന്ന കുറിപ്പിൽ പറയുന്നത് ഇതിനെതിരെ വലിയ രീതിയിലുള്ള ശക്തമായ പ്രതികരണം ബിഗ് ബോസിൽ നിന്ന് ഉണ്ടാവണമെന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. പിന്നെ ഈ ഒരു പ്രൊമോയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഇന്ന് മുതൽ മത്സരം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ആ പ്രൊമോയിൽ പറയുന്നുണ്ട്. ഒരു രാവിലെ പ്രൊമോ വന്നതിൽ പറയുന്നത് 18 മത്സരാർത്ഥികളായിട്ടാണ് എന്തായാലും ഈ ഒരു ആഴ്ച ഇനി രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നത്. 7ാം സീസൺ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോൾ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വലിയൊരു വഴക്കിന് ഉള്ള ഒരു വഴിയൊരുക്കി. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾ ബിഗ് ബോസ് നൽകിയ ടാസ്ക് വഴക്കിലും കയ്യാങ്കളിയിലുമാണ് അവസാനിച്ചത്. ഇതോടെ ഷോ നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പാണ് ബിഗ് ബോസിൽ നിന്നും വന്നത്. റാഗിംഗ് ടാസ്ക് ആണ് മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് രണ്ടാം ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ നൽകിയിരിക്കുന്നതെന്നാണ് പുതിയൊരു പ്രൊമോയിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ സീസണിൽ ഇതുവരെ വന്നിട്ടുള്ളതിൽ ഏറ്റവും കിടിലൻ പ്രൊമോയാണ് പുതിയത്. എല്ലാ സീസണുകളിലും റാഗിംഗ് ടാസ്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ 50 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ടായിരുന്നത്. ഇത്തവണത്തെ സീസണിന്റെ ടാഗ് ലൈൻ തന്നെ 7ന്റെ പണി എന്നതായതുകൊണ്ടാണ് രണ്ടാം ആഴ്ചയിൽ തന്നെ റാഗിംഗ് ടാസ്ക് ബിഗ് ബോസ് നൽകിയത്. എന്തായാലും കളികൾ മാറി മറിയുകയാണെന്നതാണ് ഇതിൽ വ്യക്തമാവുന്നത്. റാഗിംഗ് ടാസ്കിൽ അടി നടക്കാറുള്ളത് 1നും 5നും ഇടയിലുള്ള സ്ഥാനങ്ങൾ സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ ശ്രമിക്കുമ്പോഴായിരുന്നു. ഈ ടാസ്കിനായി ഇത്തവണ മത്സരാർത്ഥികൾക്ക് പ്രത്യേക വസ്ത്രങ്ങളടക്കം ബിഗ് ബോസ് നൽകിയിട്ടുമുണ്ട്. ടാസ്ക് ആരംഭിച്ചപ്പോൾ താനാണ് റാഗിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനെന്ന് അനീഷ് വാദിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കത്തിന് തന്നെ കാരണമായത്. അനീഷ് തന്നെയാണ് പ്രൊമോയിലും ടാസ്കിലും നിറഞ്ഞു നിൽക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷും മറ്റു മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷിനെ മറ്റു മത്സരാർത്ഥികൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്. നേരത്തെ അവർക്ക് ആർക്കും ഇഷ്ടമല്ല. പിന്നെ മാത്രമല്ല അനീഷിനെ മറ്റു മത്സരാർത്ഥികൾ ഉപദ്രവിച്ചോ എന്നുള്ള സംശയവും പ്രൊമോ കണ്ടതോടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉണ്ട്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ടു പോയതോടെയാണ് ബിഗ് ബോസ് ഇടപെട്ടതും 7ാം സീസൺ നിർത്തിവെക്കുകയാണെന്നും മത്സരാർത്ഥികളുമായി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നാണ് അറിയിച്ചത്. ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനാണ്, അവിടെ നിന്ന് താൻ മാറില്ല, എന്റെ ചെയറിൽ തൊടാൻ പാടില്ല, ഇത് എന്റേതാണ് എന്നാണ് അനീഷ് പറയുന്നത്. ഇത് മറ്റു മത്സരാർത്ഥികൾക്ക് ഇഷ്ടപ്പെടാതെ വന്നതോടെ ആദ്യം പ്രകോപിതനായി പ്രതികരിച്ചത് അപ്പാനി ശരത്തായിരുന്നു. തൊട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ശരത്തും അനീഷും അങ്ങ് വാക്കേറ്റുമായി. ഒന്നാം ദിവസം മുതൽ ശത്രുക്കളാണ് ഇപ്പോൾ അപ്പാനി ശരത്തും അനീഷും. രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ അപ്പാനി ശരത്തും അനീഷും ഇപ്പോൾ ശത്രുക്കളായി തന്നെയാണുള്ളത്. പിന്നെ ഇത്തവണ BB team മത്സരാർത്ഥികൾ കൊടുക്കുന്ന 7ന്റെ പണിയിൽ ഒന്ന് അനീഷാണെന്നാണ് വീക്കെൻഡിലെ mohanlal ഇന്റെ ഒരു സംസാരത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചാകും മറ്റു മത്സരാർത്ഥികളുടെ ഹൗസിലെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അനീഷ് ഒന്നാം സ്ഥാനത്തിനായി വാദിച്ചതോടെ അക്ബറും പ്രതികരിച്ചിരുന്നു. അവൻ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിൽ തനിക്ക് രണ്ടാം സ്ഥാനം വേണ്ടെന്നാണ് അക്ബർ പറഞ്ഞത്. പുതിയ ക്യാപ്റ്റനെന്നോ പഴയ ക്യാപ്റ്റനെന്നോ ഇല്ല, എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് അനീഷ് പറഞ്ഞു. കാരണം അനീഷ് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് വളരെ അറിയാലോ, ഒരു കാര്യം പറഞ്ഞാൽ അനീഷ് അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അനീഷിന്റെ തുടക്കം മുതലുള്ള ഒരു സമീപനമെല്ലാം വലിയ രീതിയിലേക്കാണ്, വലിയ ഒരു വെറുപ്പിക്കൽ സ്ട്രാറ്റജിയാണ് അനീഷിൽ നിന്നുണ്ടായതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പിന്നെ ഈ ഒരു അനീഷിന്റെ ഈ ഒരു വീണ്ടും വീണ്ടുമുള്ള സംസാരമൊക്കെ വലിയ ചർച്ചയായി. അതോടെ വാക്കുതർക്കം ഉന്തും തള്ളിലേക്കും കയ്യാങ്കളിലേക്കും ഒക്കെ മാറുകയായിരുന്നു. അതോടെ ബിഗ് ബോസ് ഇടപെട്ടു. ഈ നിമിഷം മുതൽ ഈ ടാസ്കോ ആക്ടിവിറ്റിയോ ഇല്ല ഈ വീട്ടിൽ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആശയവിനിമയവും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ലെന്നാണ് സീസൺ 7 താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നുവെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ബിബി മലയാളത്തിന്റെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം പ്രഖ്യാപനം വരുന്നത്. അതിനി എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.